ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ കാത്തിരുന്ന കല്യാണം എത്തി ഗൈസ്. ഇന്നേക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച വരാണ് പോണത്. നമ്മൾ വീഡിയോ ഇടാൻ വൈകിയതാണ് കേട്ടോ.
ഇഷമോളെ, ഇഷമോളുടെ കല്യാണ ഡ്രസ്സാണ് കേട്ടോ. ഇഷമോള് സുന്ദരി ആയിട്ടുണ്ട്, ബ്ലാക്കിൽ കുളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞു മുഖത്താരുടെ ഉഷാറൊന്നുമില്ല ഗൈസ്. ഉമ്മച്ചിയുടെ ലുക്ക്.
അപ്പോൾ നമ്മുടെ ഫാഷൻ പരേഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെ ക്യാമറമാൻ വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ട് ഇവിടെ വീഡിയോ എടുക്കണ ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഷിയാസും അവൻ്റെ ഉമ്മയും മോളും കൂടിയിട്ട് വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും ഒക്കെ ആയിരുന്നു. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്. പിന്നെ ഇതാ മോളും ഷിയാസും, അതായത് ആങ്ങളെയും പെങ്ങളും കൂടിയിട്ട് കെട്ടിപ്പിടിച്ചിട്ടും കെട്ടിപ്പിടിക്കാണ്ടും ഉമ്മ വെച്ചിട്ടും ഉമ്മ വയ്ക്കാതൊക്കെ വീഡിയോ എടുത്തിട്ട് നടക്കുന്നുണ്ട്. ഇത് പിന്നെ നമ്മുടെ കുഞ്ഞാത്താടെ ഫാമിലി, അളിയനും കുഞ്ഞാത്തയും വാവച്ചിയും മൂസിനിയും ഒക്കെ ഉണ്ട്. പിന്നെ ഇത് ഞങ്ങളുടെ ഫാമിലി, ഉമ്മ, താത്തമാർ, ഞാൻ എല്ലാവരും ഉണ്ട് കേട്ടോ അതിൽ. പിന്നെ ക്യാമറമാൻ എല്ലാവരോടും സംസാരിച്ച് നിൽക്കാൻ പറഞ്ഞപ്പോൾ ഷിയാസ് എല്ലാവരെ കൊണ്ടും സംസാരിപ്പിക്കാനുള്ള തന്ത്രപ്പാടിലായിരുന്നു. ചിലരൊക്കെ കയറ് പിടിച്ചിട്ട് നിന്നിരുന്നു, ചിലവരൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിലത്തെ കുട്ടി കുട്ടികൾ, ആൺകുട്ടികൾ, അവരെല്ലാവരും ബ്ലാക്കിൽ തന്നെയായിരുന്നു കേട്ടോ. ബ്ലാക്ക് ഷർട്ടായിരുന്നു എല്ലാവർക്കും. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ബ്ലാക്ക് ഇട്ട് കഴിഞ്ഞാൽ ശബരിമലയ്ക്ക് പോണ ടീമുകളിൽ പോലെയൊക്കെ ഉണ്ടാവും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിലെ തരുണിമണികളായ പെൺകുട്ടികൾ അവരെല്ലാവരും കൂടി ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ എന്താ പറയുക, സൊട്ടുക്കയും അളിയനും ഒക്കെ ഉമ്മറത്ത് വന്നിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അജ്മൽ, അജ്മലിൻ്റെ പെണ്ണ്, പിന്നെ ജാസ്മി, അവർ. പിന്നെ ഇതാ പിന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫോ എൻ്റെ മക്കൾ ഫോട്ടോ എടുത്തൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ആ സമയത്ത് വീഡിയോ പിടിക്കാൻ, നമ്മുടെ ഫോണിൽ വീഡിയോ പിടിക്കാൻ ആളുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇതിലതില്ല കേട്ടോ. പിന്നെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി നമ്മൾ പെണ്ണിനെ കൂട്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ വണ്ടിയിലേക്ക് അപ്പോൾ വച്ചാത്ത എന്താ പറയണത് വെച്ച് കഴിഞ്ഞാൽ മുഖത്ത് പുട്ടി കൂടുതലായിരുന്നു.
കയറാൻ വേണ്ടിയിട്ട് പോവാട്ടോ.
അത് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ മുഖമൊക്കെ തുടച്ചു തന്നു കേട്ടോ, അത്രയൊന്നും വേണ്ട പറഞ്ഞിട്ട്. നമ്മൾ അങ്ങനെയൊന്നും ഫൗണ്ടേഷനും കാര്യങ്ങളൊന്നും ഇടാത്ത ആൾക്കാരല്ലേ. അപ്പോൾ അതൊക്കെ ഇട്ടപ്പോൾ ഓവറായിട്ട് തോന്നുന്നു. അപ്പോൾ വച്ചാത്ത പറയുകയാണ്, സാധാരണ നമ്മൾ പൗഡറും കണ്ണെഴുതുന്നതാണ് ഭംഗി, വേറെ കുറേ വാരത്തേക്കിട്ടൊന്നും രസമില്ല എന്ന് പറഞ്ഞിട്ട് ഞാനതൊക്കെ തുടച്ച് കളഞ്ഞു കേട്ടോ. പിന്നെ ഇതാ ചെക്ക് നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലെത്തി. പെൺകുട്ടി ഇതാ നമ്മുടെ ഷിയാസിൻ്റെ അടുത്തേക്ക് അടുത്തേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താ സാധനത്തിന് പറയുക എന്നൊക്കെ അറിയില്ല, മാറാപ്പ് എന്നോ എന്തൊക്കെയോ പറഞ്ഞു തന്നു. അതിൻ്റെ ശരിക്കുള്ള പേര് ആർക്കറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഇതാ പെൺകുട്ടിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവരിതാ നമ്മുടെ ചെക്കൻ സ്റ്റേജിലുണ്ട്, അവിടേക്ക് എത്തി കയറുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്യാണ വീഡിയോയിലൊന്നും നമുക്കധികം വോയിസ് കൊടുക്കാനില്ല. നമ്മളെന്താ പറയുക, കൂടുതലൊന്നും പറയില്ല, ഓരോരുത്തരെ പരിചയപ്പെടുത്തി തരാമെന്നുള്ളൂ. പക്ഷേ നമ്മൾ വീഡിയോ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്ര കാലം കഴിഞ്ഞാലും നമുക്കിതൊക്കെ കാണാൻ പറ്റും. നമ്മുടെ പോവില്ല, നമ്മുടെ ചാനൽ പോവില്ലല്ലോ. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ വാവിച്ചിയുടെ കല്യാണം ഇപ്പോഴും ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കാണാറുണ്ട്. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ അവിടെ കിടക്കും എത്ര കാലം കഴിഞ്ഞാലും. അത് ഇവർക്ക് എല്ലാവർക്കും എടുത്ത് കാണാം. നമ്മൾ ഫോണിലിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആർക്കും അത്ര വിലയൊന്നും തോന്നില്ല. പക്ഷെ അത് കുറേ കാലം കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു വീഡിയോ എടുത്ത സി ഡിയും പിന്നെ ഫോട്ടോസും ഒക്കെ നാശമായി പോയാലും നമ്മുടെ ചാനലിലുള്ളത് അവിടെ കിടക്കും. അങ്ങനെ ഒരു ഉപകാരമുണ്ട് നമ്മുടെ ചാനലുകൊണ്ട്. അപ്പോൾ അതാ ചെക്കനും പെണ്ണൊക്കെ സ്റ്റേജിലെത്തിയിട്ടുണ്ട്. അവർ പരസ്പരം എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, ബൊക്കെ കൊണ്ടുവന്ന് കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഇനി അവരായി അവരെ പാടായി. നമുക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് അപ്പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പെടുക്കാം. പിന്നെ അവരെ എന്താ വെച്ചാൽ അവിടെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ പോയിട്ടോ ഭക്ഷണം കഴിക്കാനൊക്കെ. പിന്നെ അവിടുത്തെ വിശേഷങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ വന്നതിന് ശേഷമാണ് എടുക്കണത്. താത്ത ചെക്കനും പെണ്ണൊക്കെ നമ്മുടെ താത്താരുടെ വീട്ടിലെത്തി. അവിടെ എത്തിയതിന് ശേഷം താത്ത ചെക്കനും പെണ്ണിനെയും അകത്തേക്ക് കയറ്റണ ഒരു സംഭവമാണ് കേട്ടോ അത്. ഇതൊക്കെ ഒരു നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഓരോ ഓരോ മൊമെൻറ്റുകളാന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ഇതൊക്കെ. നമുക്ക് എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ നിന്ന് പോവാത്ത ഓരോ ഓർമ്മകളാണ്. എനിക്കിപ്പോഴും വാഴാനിയിൽ കയറി പോയതൊക്കെ നല്ല ഓർമ്മയുണ്ട്. അവിടുന്ന് ഇറങ്ങി വന്നത് അതിനേക്കാളും നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഓ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത നിമിഷങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെ ഇതാ ചെക്കനും പെണ്ണൊക്കെ പടിവാതിക്കൽ നിൽക്കുന്നുണ്ട്. സുലയാത്ത കൈയൊക്കെ പിടിച്ച് അകത്തേക്ക് കയറ്റി. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെക്കനും പെണ്ണും കൂടിയിട്ട് അവർക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടിയും കയറുകയാണ്. അങ്ങനെ വന്ന് ഇതാ അവർക്ക് രണ്ടുപേർക്കും വെള്ളമൊക്കെ കലക്കി കൊടുത്ത് അവർ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൈമാറി കുടിക്കുന്നുണ്ട്. ജീവിതത്തിലെ എല്ലാ എല്ലാതും ഇങ്ങനെ തന്നെ ആവട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഷെയർ ചെയ്ത് സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ആശംസിക്കാം അല്ലേ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ റിസപ്ഷൻ ആയിരുന്നു ഇവിടെ. അപ്പോൾ റിസപ്ഷന് വേണ്ടിയിട്ട് നമ്മൾ ഹാളിലേക്ക് എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിക്കാണത്. പിന്നെ എല്ലാവരും ഉണ്ട്, നമ്മുടെ വീട്ടിലത്തെ എല്ലാവരും എല്ലാവരും ഉണ്ട്. ഈ പൂ അങ്ങനെ ചെക്കനും പെണ്ണൊക്കെ നമ്മുടെ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അവരേനെ നമുക്ക് മുകളിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കതിനി കാണാട്ടോ അവരെന്നെ മുകളിലേക്ക് കൊണ്ടുപോകണ ആ രംഗം. ഇവിടെയൊക്കെ പാട്ടും പാടി ദഫും മുട്ടിയിട്ടാണ് ചെക്കനെയും പെണ്ണിനെയും നമ്മൾ സ്റ്റേജിലേക്ക് കൊണ്ടുപോണത്. പക്ഷേ ഞാൻ ഇന്നലെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അതുപോലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ദഫ് കളിയും പാട്ടും ഒക്കെ സൗണ്ട് കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ അത് വീഡിയോ ഒക്കെ അപ്ലോഡായി കഴിഞ്ഞതിന് ശേഷം വീഡിയോ കോപ്പിറൈറ്റ് കിട്ടി. അത് കാരണം ഞാൻ ഇന്ന് വീണ്ടും വീഡിയോ അതിലത്തെ പാട്ടൊക്കെ കളഞ്ഞിട്ട് ഞാൻ അവിടെ വോയിസ് ഓവർ കൊടുക്കണത്. അങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു സുഖം ഉണ്ടാവില്ല. ഇത് ശരിക്കും പാട്ടോട് കൂടിയിട്ട് ദഫ് കളി കാണുമ്പോഴാണ് രസം ഉണ്ടാവുള്ളൂ. പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മുടെ ചാനലിനെ അത് ബാധിക്കും. അതുകൊണ്ടാണ് ഞാനത് പാട്ടൊക്കെ കളഞ്ഞിട്ട് എൻ്റെ വോയിസ് കൊടുക്കണത്. നല്ല രസമുണ്ടായിരുന്നു.
ദഫ് കളിയും അതിൻ്റെ പാട്ടും ചെക്കനും പെണ്ണും സ്റ്റേജിലേക്ക് കയറുന്ന രംഗവും ഒക്കെ നല്ലതായിരുന്നു. പക്ഷേ നിങ്ങൾക്കതെനിക്ക് കാണിച്ചു തരാൻ ശരിക്കും പോലെ കാണിച്ചു തരാൻ പറ്റിയില്ല. നമ്മുടെ യൂട്യൂബിന് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചെയ്യാൻ പാടാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പിന്നീട് നമുക്കത് ചാനലിനെ നന്നായിട്ട് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഞാനത് വേണ്ടാന്ന് വെച്ചിട്ടാണ് അവിടെ വോയിസ് ഓവർ കൊടുക്കണത് കേട്ടോ. പല കല്യാണങ്ങൾക്കും കാണാൻ പോയിട്ട് ഞാൻ ഈ സാധനം പിടിച്ചിട്ട് ചെക്കനെയും പെണ്ണിനെയും കൊണ്ടുവരുന്നുണ്ട്. അപ്പം എൻ്റെ വിചാരം ഇത് എളുപ്പമാണ് പിടിക്കാൻ, വലിയ ഭാരമൊന്നുമില്ലയെന്ന് വിചാരിച്ച് പെണ്ണിൻ്റെ സൈഡിൽ നിൽക്കുന്നത് ഞാനാട്ടോ. എനിക്ക് തീരെ പിടിക്കാൻ പറ്റില്ല. ഒന്നാമത്തെ എൻ്റെ കയ്യിൻ്റെ മുട്ടിൻ മുട്ടിന് ചെറുതായിട്ട് വേദന ഉണ്ടായിരുന്നു. പിന്നെ അതുമല്ല നല്ല കനം ഉണ്ടായിരുന്നു. അത് കാരണം പിടിക്കാൻ പറ്റാത്ത നല്ലൊരു ബുദ്ധിമുട്ടിലായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ എൻ്റെ വണ്ടിയുടെ ചാവിയും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചത് അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ വലിയ കനമൊന്നുമില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ചെക്കനും പെണ്ണൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് നല്ല ചിരിയും കളിയൊക്കെ ആയിട്ട് നമ്മൾ സ്റ്റേജിലേക്ക് കയറ്റുകയാണ്. പിന്നെ അവിടെ വെച്ചിട്ടും വീണ്ടും ദഫ് കളി ഉണ്ടായിരുന്നു. ഇതിൻ്റെ പാട്ടും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ നിങ്ങൾക്കൊരു രസമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചെയ്തത് ഇന്നലെ. പക്ഷേ ചെയ്യാൻ പാടില്ല, കോപ്പിറൈറ്റ് കിട്ടി. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് തന്നെ വെക്കുന്നുള്ളൂ ദഫ് കളി, ബാക്കി ഞാൻ കളയുകയാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്കനും പെണ്ണും സ്റ്റേജിൽ കയറി കഴിഞ്ഞ് അവരുടെ ദഫ് കളി കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ബ്ലാക്ക് ഇട്ട പിള്ളേരെല്ലാവരും, അതിൽ ഞാനും ഉണ്ട് കേട്ടോ, എന്താ ബ്ലാക്ക് ഇട്ട എല്ലാവരും കൂടിയിട്ട് സ്റ്റേജിലേക്ക് കയറിയിട്ട് ആ ഒരു കയ്യൊട്ടിക്കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒപ്പന പോലെ കളിച്ചതാണ്. നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അതിൽ പെണ്ണിൻ്റെ കൂടെ വന്ന പിള്ളേരും കൂടി ഉണ്ടായിരുന്നു. അതാണ് അവർ വെള്ള ഈ ഡ്രസ്സ് വേറെ ഡ്രസ്സുകൾ കാണുന്നത് അവരായിരുന്നു കേട്ടോ. പെൺകുട്ടികളുടെ കൂടെ വന്നിട്ടുള്ള പെൺകുട്ടികളായിരുന്നു. പിന്നെ ഒരു കളിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെയും പാട്ടും ഇതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കളഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നമ്മുടെ വീട്ടിലത്തെ പെൺകുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെക്കനും പെണ്ണിനൊക്കെ സ്റ്റേജിൽ കയറ്റി നമ്മൾ ആ സാധനം, അതിൻ്റെ പേരെനിക്കറിയില്ല, മാലാപ്പ് എന്നാണോ മാറാപ്പ് എന്നാണോ പറയുകയെന്നറിയില്ല കേട്ടോ. അതിനെന്തോ അങ്ങനെ എന്തോ ഒരു പേരാണ് അതിന് പറയുക. എന്തായാലും ഞാൻ പറഞ്ഞത് തെറ്റാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും കളിയാക്കി ചിരിക്കൊന്നും വേണ്ട. അതിൻ്റെ പേര് എനിക്ക് എന്താണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അത് എന്താണെങ്കിലും അത് പിടിക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട് അതിന്. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും, പല കല്യാണങ്ങളിലും പോയിട്ട് അത് കാണുമ്പോൾ വിചാരിക്കും അതിന് വലിയ വെയിറ്റൊന്നും ഇല്ല എന്നാണ് വിചാരിക്കുക. പക്ഷേ അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സ്റ്റെപ്പ് ഇറങ്ങി പോവല്ലേ, നേരെ പോവുകയാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. സ്റ്റെപ്പ് ഇറങ്ങി പോകുമ്പോൾ ബാക്കിൽ നിന്നുള്ള ഒരു ഇതൊക്കെ ഉള്ള കാരണം അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അതിന് മുന്നേ നമ്മൾ കേക്ക് മുറിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ കേക്ക് ചെക്കനും പെണ്ണും കൂടിയിട്ടൊന്ന് കട്ട് ചെയ്യാണ്. നിറയെ പിള്ളേർ ചുറ്റും നിൽക്കുന്നുണ്ട്. ഇതെപ്പം മുറിക്കും എപ്പം കിട്ടും എന്ന് ആലോചിച്ചിട്ട് ഓരോരുത്തരുടെ ക്ഷമയൊക്കെ നശിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്ക് കുറേ നേരമായിട്ടുണ്ടായിരുന്നു ബാഗിൽ റൂമിൽ കൊണ്ടുവച്ചിട്ട്. ഇതെപ്പോഴാണ് മുറിക്കുക എപ്പോഴാണ് മുറിക്കുക എന്ന് കുറേ നേരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ടിപ്പോൾ രണ്ട് പേരും കൂടി അത് മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിച്ച് പിന്നെ എല്ലാവരും കൂടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പിന്നെ ഷെയർ ഇട്ട് കഴിച്ചു കേട്ടോ.
അപ്പോൾ അതോട് കൂടിയിട്ട് നമ്മ പിന്നെ കല് ചെക്കനും പെണ്ണിനും പാല് കൊടുക്കുന്ന ഒരു സീനൊക്കെ ഉണ്ടായിരുന്നു താത്ത. അതൊന്നും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് ഇതിൽ എവിടെയൊക്കെ എടുക്കണാണാവോ, കുറേ തപ്പി നോക്കി. ഇല്ല, ഗാലറി മൊത്തം വീഡിയോസും ഫോട്ടോസൊക്കെയാണ് അതിൽ കാണ തിരഞ്ഞിട്ട് കിട്ടിയില്ല എനിക്ക്. പാല് കൊടുക്കുന്ന സീനൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും അത് ഇതിലിട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇവരുടെ ഡാൻസാണ് വാവച്ചി, മൂസിന, തെൻസി, പിന്നെ ഫർഹാന, പിന്നെ ആരാ മോളു, ഇവരെല്ലാവരും കൂടിയിട്ടുള്ള ഡാൻസായിരുന്നു. നല്ല കളിയായിരുന്നു കേട്ടോ, നല്ല പാട്ടായിരുന്നു. ഇഷമോളുടെ ഡാൻസ് ഉണ്ട് കേട്ടോ, അത് ഞാൻ ഇതിൽ കൊടുക്കാം. അപ്പോൾ പാട്ട് ഇതിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വെക്കണില്ല. കുറച്ച് നേരം നിങ്ങൾ ഡാൻസ് കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ ഇഷമോളുടെ ചെറിയൊരു ഡാൻസ് കൂടി ഉണ്ടായിരുന്നു, അതും കൂടി ഇതിൽ വെക്കാം. അതിൻ്റെയും പാട്ടൊന്നും വെക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയത് ഭയങ്കര കഷ്ടമാണ് ഈ പാട്ട് വെക്കാൻ പറ്റാത്തത് യൂട്യൂബിൽ. അത് കൂടി ആണെങ്കിൽ നല്ല രസമായേനെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ. പക്ഷേ എന്താ ചെയ്യുക, അത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്കും ഭയങ്കര വിഷമമായിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി എന്തായാലും കുറച്ച് നേരം നിങ്ങൾ ഡാൻസ് കണ്ടോ, പാട്ടില്ലാത്ത ഡാൻസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ഇഷമോളുടെ ഡാൻസും കൂടി ഇതിൽ വെക്കാം. ഇതിൽ ഇഷമോളുടെ കളി മാത്രമല്ല കേട്ടോ, ഇഷമോള് കളിക്കുന്നുണ്ട്, നമ്മുടെ ജാസ്മിയുടെ ഇക്കാടെ മോളുടെ കുട്ടി കളിക്കുന്നുണ്ട്, ഷൗലത്തിൻ്റെ മക്കൾ, ഷൗലത്തിൻ്റെ മോള് കളിക്കുന്നുണ്ട്, മോളൂൻ്റെ കുട്ടി കളിക്കുന്നുണ്ട്, പിന്നെ ആരാ ഷംനാടെ മോള് കളിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ചെറിയ മക്കളാണ് കളിക്കണത്. ഷൗലത്തിൻ്റെ രണ്ട് മക്കളും കളിക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും കളിയാണ്. പക്ഷേ പാട്ട് ഇതിലും വയ്ക്കാൻ പറ്റില്ല. നന്നായി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചിലവർ ചിലവർക്ക് പഠിച്ചിട്ടില്ല. ഇഷമോള് കല്യാ എന്താ പറയുക, മറ്റൊരു ഡാൻസ് പഠിക്കുമ്പോഴേ ഇവള് പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നുള്ളവരൊക്കെ അപ്പോൾ രണ്ട് ദിവസം മുന്നേയും അതിൻ്റെ തലേ ദിവസം പഠിച്ചവരാണ്. അതുകൊണ്ടാണ് ചിലവർ നന്നായി കളിക്കുന്നതും ചിലവർ ശരിക്കും ഈ പോലെ കളിക്കാത്തതൊക്കെ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു പന്തലിൽ അങ്ങനെ എല്ലാവരും കൂടി കളിക്കണതും ആ പാട്ടും ഒക്കെ കൂടിയിട്ടായപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ. കുറച്ച് ഫോട്ടോസുകൾ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫോട്ടോസുകൾ കൊടുത്ത് വേറെ ഒന്നുമല്ല, നമ്മുടെ കയ്യിൽ നിന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇവിടെ കൊടുത്തത് കേട്ടോ. നമ്മുടെ ചാനലിൽ ഇടുകയെന്നുണ്ടെങ്കിൽ ഒരു ഒരിക്കലും അത് പോവാതെ ഇവിടെ സേഫായി കിടന്നോളും. അത് കാരണമാണ് നമ്മൾ കുറച്ച് ഫോട്ടോസ് ഇട്ടത്. നിങ്ങൾക്ക് കാണാൻ ഇഷ്ടപ്പെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. അപ്പോൾ എൻ്റെ മക്കളുടെയും കല്യാണ പെണ്ണിൻ്റെയും ചെക്കൻ്റെ ഒക്കെ ഫോട്ടോ ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ കല്യാണ വിശേഷങ്ങൾ. മാക്സിമം ഞാനിതിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ പറയുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.